ആയൂർ പൂയപ്പള്ളിയിൽ നിന്ന് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ തുടരന്വേഷണത്തിന് Kollam ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി അനുമതി നൽകി. കേസിലെ രണ്ടാം പ്രതി ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം സ്വദേശി അനിതാകുമാരിക്ക് ഉപാധികളോടെ ജാമ്യവും അനുവദിച്ചു. അനിതാകുമാരിയുടെ ഭർത്താവും കേസിലെ ഒന്നാം പ്രതിയുമായ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളി. ഭീമമായ സാമ്പത്തിക ബാധ്യത തീർക്കാൻ പത്മകുമാറും ഭാര്യ അനിതാകുമാരിയും മകൾ Anupama യും ചേർന്നാണ് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത് എന്നാണ് police കണ്ടെത്തിയത്. തട്ടിക്കൊണ്ടുപോകൽ സംഘത്തിൽ നാലുപേർ ഉണ്ടായിരുന്നുവെന്ന് കുട്ടിയുടെ പിതാവ് അടുത്തിടെ വെളിപ്പെടുത്തിയെന്ന പ്രചാരണത്തിൽ വ്യക്തത വരുത്താനാണ് കേസ് അന്വേഷിച്ച Kollam rural crime branch DYSP MM Jose തുടരന്വേഷണത്തിന് ഹർജി നൽകിയത്. അടുത്തിടെ സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംഘത്തിൽ നാലുപേരുണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷിയായ മകൻ പറഞ്ഞെങ്കിലും police കാര്യമായി അന്വേഷിച്ചില്ലെന്ന് പിതാവ് വെളിപ്പെടുത്തിയെന്നാണ് പ്രചാരണം. ഇക്കാര്യത്തെക്കുറിച്ച് കുട്ടിയുടെ പിതാവിനോട് police ആരാഞ്ഞുവെങ്കിലും താൻ പറഞ്ഞത് വളച്ചൊടിച്ചുവെന്നായിരുന്നു മറുപടി നൽകിയത്. എങ്കിലും പുതിയ പ്രചാരണം വിചാരണവേളയിൽ പ്രോസിക്യൂഷന് തിരിച്ചടിയാകാതിരിക്കാനാണ് തുടരന്വേഷണം ആവശ്യപ്പെട്ടത്. 3 ആഴ്ചയ്ക്കുള്ളിൽ തുടരന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
ഈ കേസിലെ കുട്ടിയുടെ പിതാവ് ഒരു മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ, നൽകിയ ഒരു അഭിമുഖത്തിൽ 4 പേരുള്ളതായി ഒരു സംശയം ഉന്നയിച്ചു. അത് അയാൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും മകൻ അപ്രകാരം ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ ആ കാറിൽ 4 പേരുണ്ടായിരുന്നതായി ഒരു സംശയം ഉന്നയിച്ചു. പക്ഷേ പോലീസിന് ഇക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. കാരണം ആ കുട്ടി 3 പേരേ ഉള്ളൂ എന്ന് വളരെ എംഫാറ്റിക് ആയിട്ട് പറഞ്ഞിരുന്നു. മാത്രമല്ല, കുട്ടിയുടെ ഈ പ്രതികളുടെ രേഖാചിത്രം രേഖപ്പെടുത്തുന്ന സമയത്ത് 3 ആളുകളുടെ ചിത്രം തന്നെയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. 3 രൂപഭാഗങ്ങളാണ് പറഞ്ഞത്. 3 ആളാണെന്നുള്ളതിന് അന്വേഷണത്തിൽ യാതൊരു വീഴ്ചയും അക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ പിതാവ് ഇങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ പിന്നെ പറഞ്ഞ ആ സംഭാഷണത്തിലുള്ള മറ്റു ചില കാര്യങ്ങളെ സംബന്ധിച്ചും ഒരു അന്വേഷണം ആവശ്യമുണ്ട്. കാരണം അത് വിചാരണ സമയത്ത് ഒരുപക്ഷെ എക്സ്പ്ലനേഷൻ പറയേണ്ടി വരുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണം, അത് ഏത് സാഹചര്യത്തിൽ അയാൾ ഇങ്ങനെ പറയാനിടയായി എന്നുള്ളത് സംബന്ധിച്ച് ക്ലാരിറ്റി വേണം എന്നുള്ളത് കൊണ്ടാണ് തുടരന്വേഷണത്തിന് police ഒരു അപേക്ഷ നൽകിയത്. അല്ലാതെ ഇപ്പോഴും പോലീസിന്റെ അന്വേഷണത്തിൽ നിന്നും പുറകോട്ട് മാറി എന്നതിന് അർത്ഥമില്ല. പക്ഷെ ഏത് സാഹചര്യത്തിൽ 4 പേരുടെ പേര് 4 പേരെന്ന് പറയാനിടയായി എന്നുള്ളതും അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ അത് അന്വേഷിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ തുടർന്നുള്ള കാര്യങ്ങൾ police ഹെഡ്ക്വാർട്ടേഴ്സുമായി ചേർന്ന് തീരുമാനിച്ചായിരിക്കും ചെയ്യുന്നത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ police ഒരു തുടരന്വേഷണ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഇന്ന് ആ ഹർജി അനുവദിച്ചു. തുടരന്വേഷണം നടത്താനായിട്ട് അനുവാദം നൽകി. ഒന്നും രണ്ടും പ്രതികൾ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തിരുന്നു. അപ്പോൾ അവർ പ്രധാനമായും പറഞ്ഞ കാര്യം, മൂന്നാം പ്രതിക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജാമ്യം കൊടുത്ത പശ്ചാത്തലത്തിൽ ആ പ്രതികൾ കൂടെ ജാമ്യം നൽകണമെന്നായിരുന്നു. എന്നാൽ പ്രോസിക്യൂഷൻ അത് എതിർത്തു. ഒന്നാം പ്രതിയുടെ ജാമ്യം കോടതി നിരസിച്ചു. ഉപാധികളോടെ രണ്ടാം പ്രതിക്ക് മൂന്നാം പ്രതിക്ക് കൊടുത്ത ജാമ്യ വ്യവസ്ഥകൾ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉപാധികളോടെ ജാമ്യം ഇപ്പം അനുവദിച്ചിട്ടുണ്ട്. കേസ് 27/9 വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് police സമയബന്ധിതമായി തുടരന്വേഷണം പൂർത്തിയാക്കുകയും തുടർ നടപടികൾ police ഹെഡ്ക്വാർട്ടേഴ്സിന്റെ കൂടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്.
കുട്ടിയുടെ പിതാവിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ 2 ദിവസത്തിനകം Kollam ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് അപേക്ഷ നൽകും. അന്വേഷണ സംഘവും വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം നിലവിലെ കണ്ടെത്തലിൽ നിന്നും വ്യത്യസ്തമായ എന്തെങ്കിലും തുമ്പ് ലഭിച്ചാൽ ആ വഴിക്ക് അന്വേഷണം നടത്താനാണ് ആലോചന. കേസിലെ മൂന്നാം പ്രതി Anupama യ്ക്ക് പഠന ആവശ്യത്തിനായി ഹൈക്കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. സ്ത്രീ എന്ന പരിഗണനയിലാണ് രണ്ടാം പ്രതി Anithakumari ക്ക് കഴിഞ്ഞ ദിവസം ജാമ്യം നൽകിയത്. കഴിഞ്ഞ നവംബർ 27-ന് വൈകിട്ട് 4:30-നാണ് സഹോദരനൊപ്പം ട്യൂഷന് പോവുകയായിരുന്ന 6 വയസ്സുകാരിയെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. തൊട്ടടുത്ത ദിവസം Kollam ആശ്രമം മൈതാനത്ത് കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പ്രതികളെ തമിഴ്നാട്ടിൽ നിന്നും ഒരാഴ്ചയ്ക്ക് ശേഷം പിടികൂടി. കേസ് ഈ മാസം 27-ന് വീണ്ടും കോടതി പരിഗണിക്കും. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ജി മോഹൻരാജും പ്രതികൾക്ക് വേണ്ടി അഭിഭാഷകരായ സി രാജേന്ദ്രൻ, കാവനാട് സി ബിജു, ഷിജു എബ്രഹാം എന്നിവരും ഹാജരായി. ഓയൂരിലെ കുട്ടിയുടെ പിതാവ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ 4 പ്രതികൾ ഉണ്ടെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. പെൺകുട്ടിക്ക് ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ വാഹനത്തിൽ 4 പേരുണ്ടായിരുന്നുവെന്ന സംശയം പറഞ്ഞിരുന്നുവെങ്കിലും എന്നാൽ police അത് അന്വേഷിച്ചില്ല എന്നുമാണ് പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംശയം ദൂരീകരിക്കേണ്ടതുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ക്രൈംബ്രാഞ്ച് കോടതിയിൽ തുടരന്വേഷണ അപേക്ഷ നൽകിയത്. കുട്ടിയുടെ പിതാവിന്റെയും ആവശ്യമെങ്കിൽ സഹോദരന്റെയും രഹസ്യമൊഴിയും രേഖപ്പെടുത്തും. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ കാറിൽ 4 പേരെ കണ്ടിരുന്നു. എന്നാൽ അന്വേഷണം 3 പേരിൽ ഒതുങ്ങി. ഇതാണ് തുടർ അന്വേഷണത്തിന് വഴിയൊരുക്കിയത്. പ്രതികളായ ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാരാജിൽ KR Padmakumar, ഭാര്യ MR Anithakumari, മകൾ Anupama പത്മ എന്നിവരെയാണ് പിടികൂടിയത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കുടുംബം മുഴുവൻ കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കുറ്റകൃത്യമായിരുന്നു ഓയൂരിലെ തട്ടിക്കൊണ്ടുപോകൽ. കാറിലെത്തി സംഘം കുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും ഒരു ദിവസത്തിന് ശേഷം കുഞ്ഞിനെ Kollam ആശ്രമം മൈതാനത്ത് ഉപേക്ഷിക്കുകയുമായിരുന്നു. പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തിന് ഒടുവിലാണ് പ്രതികൾ പിടിയിലായത്. സാമ്പത്തിക ബാധ്യത മറികടക്കാൻ വേണ്ടിയാണ് പ്രതികൾ കുറ്റകൃത്യം നടത്തിയത് എന്നും തെളിയിക്കപ്പെട്ടിരുന്നു. News desk, Keralakaumudi.